പാരൻസിനോടുള്ള ചോദ്യം, രണ്ട് കൂട്ടരോടുള്ള ചോദ്യമാണ്. നിങ്ങളിൽ എത്ര പേർ വീട്ടിൽ അറ്റ്ലീസ്റ്റ് 1 അവറെങ്കിലും അച്ഛൻ, അമ്മ, മക്കൾ കൂടിയിരുന്ന് ഡെയിലി കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയം, ഒരു മണിക്കൂറെങ്കിലും സംസാരിക്കുന്ന സമയം എത്ര വീട്ടിലുണ്ട്? ടീച്ചേഴ്സിനോട് കൂടെ ഉൾപ്പെടെയുള്ള ചോദ്യം. അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് കൂടി അറ്റ്ലീസ്റ്റ് 1 അവർ സംസാരിക്കുന്ന കുടുംബങ്ങൾ 1, 2, 3, 4, 5, 6, 7. ഒരു ദിവസം എത്ര മണിക്കൂറുണ്ട്? 24 അല്ലേ? ഈ 24-ൽ അറ്റ്ലീസ്റ്റ് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് the family all together spend ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി അട്ടർ ഫെയിലിയറാണ്. പിന്നെ എബ്രോഡിലെ പാരൻസ് ഒക്കെ ഓക്കെ, കുഴപ്പമില്ല, അവർക്ക് നമ്മുടെ ഡേ ടൈം ആയിരിക്കില്ല അവരുടെ നൈറ്റ്, മാറി മാറി വരും അല്ലേ? നിങ്ങളുടെ പാരൻസ് നാട്ടിലുണ്ടെങ്കിൽ അത് ഒരുമിച്ച്, അത് മക്കളോട് വിചാരിച്ചോ കേട്ടോ. ഇന്ന് തന്നെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ മക്കളോട് പാരൻസിനോട്, അച്ഛനോടും അമ്മയോടും പറയണം, ഇവിടെ വരാത്തവരോട് കൂടെ പറയണം, ഇനി മുതൽ ഡെയിലി 1 അവർ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അന്നത്തെ തമാശകൾ പറയാം, വിശേഷങ്ങൾ പറയാം, സ്കൂളിൽ നടന്ന കാര്യങ്ങൾ പറയാം, സ്കൂളിലേക്ക് പോയപ്പോഴും വന്നപ്പോഴും ഒക്കെ നടന്ന കാര്യങ്ങൾ പറയാം. ചിലപ്പോൾ അതിൽ നിന്നൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പാരന്റ് അറിയാം. നിങ്ങൾ ചിലപ്പോൾ സന്തോഷമായിട്ടൊക്കെ ആയിരിക്കും വരണത്, നിങ്ങൾക്കൊന്നും സംഭവിച്ച, നിങ്ങളും ചിലപ്പോൾ കാര്യമായിട്ട് എടുക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ അങ്ങനെ സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ഒക്കെ അറിയണമെങ്കിൽ ആ ഒരു മണിക്കൂർ ഒരു ഫാമിലി ക്വാളിറ്റി ടൈം എന്ന് പറയും ഇതിനെ. അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ മനഃപൂർവ്വം 1 അവർ കൂടുതൽ വേണമെന്നാണ് എൻ്റെ ആവശ്യം. അറ്റ്ലീസ്റ്റ് 1 അവർ എങ്കിലും അങ്ങനെ ഒരു ക്വാളിറ്റി ടൈം ഉണ്ടാക്കിയേ പറ്റൂ. കുറച്ചുകൂടെ ഇൻറ്റൻസ് ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്, വേറെ ഒന്നുമല്ല. വൈകിട്ട് സ്കൂളിൽ നിന്ന് ഓൺ the വേയിൽ കയറി വരുമ്പോൾ തന്നെ പരിശോധിക്കുമോ? പരിശോധിക്കുന്ന കുട്ടികൾ കാണാതെ പരിശോധിക്കണം, അവരറിയരുത് ഒരിക്കലും. പരിശോധിച്ചേ പറ്റൂ. ബാഗ് മാത്രം പരിശോധിച്ചാൽ മതിയോ? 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 പോരാ. പോക്കറ്റ് മാത്രം പരിശോധിച്ചാൽ മതിയോ? മതിയോ?
വേറെ എവിടെയൊക്കെ പരിശോധിക്കണം? പച്ചക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ കുട്ടികൾ സൈക്കോട്രോപിക് സബ്സ്റ്റൻസസ്, എസ്പെഷ്യലി സ്കൂളുകളിൽ ഇപ്പം ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ട് അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സബ്സ്റ്റൻസ് ആണ് കൂൾ. വെള്ള കളറിൽ പണ്ടത്തെ നമ്മുടെ ഗ്യാസ് മിഠായിയുടെ വലുപ്പത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത്ര ആ കളറല്ല സംഭവം. ഇത് എവിടെ വെക്കാന്നറിയോ? നാക്കൂടെ ഈ ചുണ്ടിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കും. അവിടെയൊക്കെ നോക്കണം നിങ്ങൾ. അവിടെയൊക്കെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുപ്പിച്ചില്ല് പൊടിച്ച് ചേർത്തിട്ടാണ് ഈ സംഭവം കൂടെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്നത്. കുപ്പിച്ചില്ല് പൊടിച്ച് ചേർക്കണം എന്തിനാണെന്നറിയോ? അതിവിടെ വെക്കുമ്പോൾ സ്കിന്ന് റാഷസ് ഉണ്ടാവണം. എന്നിട്ട് ആ റാഷസിലൂടെ ഡയറക്റ്റ് സംഭവം ബ്ലഡിലേക്ക് ചെല്ലണം. അപ്പം ഞാനൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ അന്ന് കുട്ടികൾക്ക് ഞാൻ SPC സ്റ്റുഡൻസിനാണ് ഞാൻ ക്ലാസ് എടുക്കാൻ പോയത്. ഓർക്കണം, SPC students. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കാണുമ്പോഴേ അറിയാം. ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ മതി, കണ്ണിൻ്റെ കോണിൽ മാത്രം നോക്കിയാൽ അറിയാം ഇവൻ അഡിക്റ്റഡ് ആണോ, ഇപ്പോൾ പ്രസന്റ്ലി യൂസ് ചെയ്തിട്ടുണ്ടോ, അതോ യൂസ് ചെയ്തിട്ട് ഹാഫ് ആൻ അവർ ആയിട്ടുള്ളൂ എന്ന് കണ്ണിൻ്റെ കോണിൽ മാത്രം നോക്കിയാൽ മതി. കണ്ണ് കലങ്ങിയിട്ടുണ്ടാവും, ഐ കോണ്ടാക്ട് ഉണ്ടാവില്ല, തല പയ്യെ പയ്യെ. അപ്പൊ എനിക്ക് ഞാൻ ആദ്യം തൊട്ട് ശ്രദ്ധിക്കണുണ്ട്. ബാക്കി എല്ലാവരും ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ, കുഞ്ഞുങ്ങൾ റിയാക്ട് ചെയ്യുമ്പോൾ ഇവൻ അത്യാവശ്യം വലിയ കുട്ടിയാണ്, ആരോഗ്യമുള്ള കുട്ടിയാണ്, ഇവൻ മാത്രം റിയാക്ട് ചെയ്യുന്നില്ല. ഞാൻ വെറുതെ എഴുന്നേപ്പിച്ച് നിർത്തി. സംശയത്തിന്റെ പുറത്താണ്. നമ്മളൊരിക്കലും അങ്ങനെ ഒരു മാസിൽ നിന്നിട്ട് ആ കുഞ്ഞിനെ ഡയറക്റ്റായിട്ട് ഹേർട്ട് ചെയ്യാനും പാടില്ല. ചുമ്മാ അടുത്ത് വിളിച്ചു, മൈക്ക് മാറ്റി വെച്ച് ഒന്ന് എൻ്റെ അടുത്ത് എന്നെ ഫേസ് ചെയ്ത് നിർത്തിയിട്ട് ഒന്ന് വായ പൊളിക്കാൻ പറഞ്ഞു. വായ പൊളിച്ചപ്പോൾ സാധനമുണ്ട്, ഇവിടെയുണ്ട്. ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വന്നു. SPC സ്റ്റുഡൻറ്റാണ്. സ്കൂളുകളിൽ ടീച്ചേഴ്സിനോട് പ്രത്യേകം പറയാം, സാർമാരോടൊക്കെ പ്രത്യേകം പറയാണ്, വാഷ്റൂം ഏരിയയിൽ നിങ്ങൾ ചെക്ക് ചെയ്യണം. വാഷ്റൂം ഏരിയയിൽ, നമ്മുടെ ഗ്രൗണ്ടിൽ ഒക്കെ സാധനം യൂസ് ചെയ്തിട്ട് കളയും. ഇതൊന്നും വേണ്ട, ഇവർക്കറിയാം ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് കണ്ടുപിടിക്കപ്പെട്ടാൽ നമ്മൾ, എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ സ്കൂൾ കുറച്ചുകൂടെ സേഫാന്ന് തോന്നുന്നു ആ കാര്യത്തിൽ അല്ലേ? പല സ്കൂളുകളും ഡേഞ്ചറസ് ആണ് ആ കാര്യത്തിൽ, എസ്പെഷ്യലി എറണാകുളം ഏരിയയിൽ ടൗൺഷിപ്പിലേക്ക് ചെന്ന് കഴിയുമ്പോൾ. അപ്പോൾ ഇവർക്ക് ചില സ്കൂളുകളിലെന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിനും കുട്ടികളൊക്കെ, teachers, SPC students, volunteers, പിന്നെ narcotic cell, narcotic in charge teachers ഒക്കെ ഭയങ്കര വിജിലൻ്റാണ്. അപ്പൊ ഇവരെന്താ ചെയ്യണേന്നറിയോ? എവിടെയോ ഇറങ്ങി വരുമ്പോൾ, സ്റ്റെയർ കേസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അതിൻ്റെ ഏതോ ഒരു കോണിക്കൂടെ കൈയിട്ടാൽ അതിൻ്റെ ഏതോ ഒരു ആസ്പെറ്റോസിൻ്റെ ഇടയിൽ ചെറിയൊരു ഹോള് അവിടെ കൊണ്ട് നിക്ഷേപിക്കും യൂസ് ചെയ്ത സാധനങ്ങൾ. ആരും കണ്ടുപിടിക്കില്ല. പക്ഷെ എൻ്റെ അടുത്ത് ക്ലയൻറ്റ് വന്നപ്പോൾ അവനെ കൊണ്ട് ഞാൻ പറയിച്ചു, HM-നെ വിളിച്ചു പറഞ്ഞു, തപ്പിയപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ കിട്ടി. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, എങ്ങനെയാണ് മോൻ അത് സ്കൂളിൽ എത്തിച്ചത്? സിമ്പിളായിട്ട് പറഞ്ഞു, ഇന്നറിൽ വെച്ച് കൊണ്ടുപോയി. അപ്പൊ എവിടെയൊക്കെ തപ്പണമെന്ന് ഇപ്പൊ മനസ്സിലായോ?
സുഖമായിട്ട് അവർ കൊണ്ടുപോകും. വേറെ അത് ആൺകുട്ടികളുടെ കേസ്. പിന്നെ പെൺകുട്ടികൾ, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എൻ്റെ മകൾക്ക് ഞാൻ എൻ്റെ മൊബൈലും കൊടുക്കില്ല, അവൾക്ക് മൊബൈലില്ല. പക്ഷെ അവൾ മൊബൈൽ യൂസ് ചെയ്യണ്ടാവും 24/7, ഉറക്കമില്ലാതെ പുതപ്പിൻ്റെ അടിയിൽ വെച്ച് യൂസ് ചെയ്യണ്ടാവും. അത് ഞാൻ എൻ്റെ കരിയർ തുടങ്ങുമ്പോൾ ബിഹേവിയറൽ ഹോസ്പിറ്റൽ, അതായത് സൈക്കാട്രിക് സെറ്റിങ്ങിലാണ് ആദ്യം ഞാൻ വർക്ക് ചെയ്തത് 2.5 years. അപ്പോൾ അവിടെ വന്നൊരു കേസാണ്, മിഡ് നൈറ്റിലാണ് ആ കേസ് വന്നത്. ഞാനവിടെ അന്നേരം 1 week day and night ചെയ്തിട്ടാണ് അടുത്ത ഷിഫ്റ്റാണ് അവിടെ. അപ്പം മിഡ് നൈറ്റിൽ വന്നൊരു കേസാണ്. കേസ് വേറൊന്നുമല്ല, അച്ഛനും അമ്മയ്ക്കും അപ്പോഴും സംഭവം ഇത്രയും ഡീപ്പായിട്ട് പോലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ കുഞ്ഞ് ഇത്ര ഇഷ്യൂ ഉള്ള കുട്ടിയല്ല. പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കൊച്ചിന് ഞാൻ മൊബൈൽ കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ഇവളെങ്ങനെയാണ് ഈ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി പോണത്, ആരുടെ കൂടെ പോകുന്നു, ആരുടെ കൂടെ പോയിട്ടാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്, ഇൻക്ലൂഡിങ് ഇഞ്ചക്റ്റീവ്സ് വരെ ആ കുട്ടി ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. കാര്യം എന്താ, എൻ്റെ ലവറാണ്, അല്ല ലവർ എന്നല്ലല്ലോ ഇപ്പൊ പറയാം, എൻ്റെ ചിക്ക്, അതൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. അവനാണ്. അപ്പൊ അവൻ പറയും, അവൻ ഉപയോഗിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ എനിക്ക് ഉപയോഗിച്ചാൽ എന്താ? അപ്പൊ ഈ പാരൻസിന് സംശയം എപ്പോഴും ഞങ്ങൾ കൊടുക്കാത്ത മൊബൈൽ ഫോൺസ് ഈ കുഞ്ഞിന് എങ്ങനെ കിട്ടി? ഫോണില്ലാതെ രാത്രി വിളിച്ച് ഇറക്കാൻ എങ്ങനെ സാധിക്കും? അതുകൊണ്ട് പറഞ്ഞു വന്നപ്പോ അപ്പൊ നമ്മൾ കൗൺസിലേഴ്സ് ആണല്ലോ, നമ്മൾ ഏതുറക്കത്തിൽ ചെന്നാലും ഏതുറക്കത്തിലാണെങ്കിലും നമ്മൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ കേസ്. ആദ്യം പാരൻസിന് നമ്മൾ എന്താ അവർക്ക് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായെങ്കിലല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ ട്രീറ്റ്മെന്റിലേക്ക് പോകാൻ പറ്റൂ, അഡ്മിഷൻ എടുക്കാൻ പറ്റൂ. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ നമ്മുടെ ടാസ്ക് എന്ന് പറഞ്ഞാൽ എങ്ങനെ ആ കുട്ടി അതിലേക്ക് പോയി. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നപ്പോ എന്താണെന്നറിയോ, അപ്പം ഇരിക്കുന്ന അച്ഛന്മാർ കല്യാണം കഴിച്ചവരാണ്. അപ്പൊ അവരോട് അവരുടെ മുന്നിൽ പറയുന്നതിന് കുഴപ്പമില്ല. സാനിറ്ററി നാപ്കിൻ എല്ലാ ടൈപ്പും അവൈലബിൾ അല്ലേ, ലാർജ്, എക്സ്ട്രാ ലാർജ്, മീഡിയം എല്ലാം ഉണ്ടല്ലേ. അപ്പം ആദ്യം ഒരു എക്സ്ട്രാ ലാർജ് വയ്ക്കും, അതിൻ്റെ ഉള്ളിൽ ഞാൻ ഓഫീസ് ഫോൺ യൂസ് ചെയ്യണത് ഇതാ. അപ്പം നമ്മൾ 24/7 യൂസ് ചെയ്യേണ്ടതുകൊണ്ട് ചെറുതായി യൂസ് ചെയ്യണേ. ഇങ്ങനെ തരും, ഇതിലും ചെറുത് കിട്ടുമെന്നറിയാം ഉണ്ടെങ്കിൽ അതായിരിക്കും. ഇതിലും ചെറുതായിരുന്നു എന്ന് തോന്നുന്നു പിടിച്ചത്. ഇതിലും ചെറിയൊരു മൊബൈൽ ഫോൺ, ടച്ച് ഫോണൊന്നുമല്ല, ചുമ്മാ കീപാഡ്. എക്സ്ട്രാ ലാർജിൻ്റെ ഒരു സാനിറ്ററി നാപ്കിൻ, അത് കഴിഞ്ഞിട്ടൊരു ഫോൺ, അതിൻ്റെ മേലെ ഒരു എക്സ്ട്രാ ലാർജൊരു സാനിറ്ററി നാപ്കിൻ, അതിൻ്റെ മേലെ ഒരു മീഡിയം. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെ അപ്പം മനസ്സിലാവും? വൈബ്രേഷൻ ഓണായിരിക്കും. എത്ര ഡേഞ്ചറസ് ആണെന്നറിയോ അങ്ങനെ യൂസ് ചെയ്യുന്നത്.
അങ്ങനെ വെച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകാറുണ്ട് മൊബൈൽ ഫോൺ. 24/7 ഇത് കയ്യിലിരിക്കില്ല. വീട്ടിൽ വെച്ചിട്ട് പോയ പ്രശ്നം എന്താ? വീട്ടിലുള്ളവര് തപ്പിയെടുക്കും അല്ലേ? എങ്ങനെയെങ്കിലും അടിച്ചു വരാനും തൂത്തു വരാൻ. അമ്മമാർ അച്ഛന്മാരൊന്നും ശ്രദ്ധിക്കാൻ പാടില്ല. അമ്മമാരാണെങ്കിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെല്ലാം ക്ലീൻ ചെയ്യും, എല്ലാം ഭയങ്കര ഒബ്സർവേഷൻ ചെയ്യും അല്ലേ? ആ കാര്യത്തിൽ ഞാൻ അമ്മമാരുടെ കൂടെയാണ്. പക്ഷേ ഈ കുട്ടിയുടെ അമ്മ ബോധം കെട്ട് വീണു എന്നുള്ളത് ആ സമയത്ത് അത്രയ്ക്ക് അവര് അത്രയ്ക്ക് വിശ്വസിച്ചു പോയി ആ കുട്ടീനെ. ഒറ്റ മോളാണ്, സ്പോർട്സിന്റെ ചാമ്പ്യനായിരുന്നു ആ കൊച്ച്, സ്കൂളിന്റെ എല്ലാവരുടെയും ഭയങ്കര ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ 2 മാസമാണ് ട്രീറ്റ്മെന്റ് വേണ്ടി വന്നത്. 2 മാസം. 2 മാസം കൊണ്ടൊന്നും ഒന്നും ആവില്ല, പിന്നെ ഫോളോ അപ്പ് എടുക്കേണ്ടി വരും. അതായത് ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് യൂസ് ചെയ്താൽ ഇപ്പം സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ 1-2 പെഗ് ഉപയോഗിച്ചു, 1-2 പെഗ് ഉപയോഗിച്ച് പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ 1-2 പെഗിൽ നിൽക്കൂ, അതിൽ കിക്ക് കിട്ടാതെ വരുമ്പോൾ എന്താവും? കുറച്ചും കൂടെ ഉപയോഗിക്കും അല്ലേ? എന്ന് പറഞ്ഞ പോലെ ആദ്യം കൂളായിരിക്കും, പിന്നെ ഹാൻസാകാം, പിന്നെ കഞ്ചാവാകും. കഞ്ചാവിൻ്റെ പല വെറൈറ്റീസ് ഉണ്ട്, പല പേരുകളുണ്ട്. പിന്നെ MDMA, കുറേ ഉണ്ട് ഐറ്റംസ്, പറഞ്ഞാൽ തീരില്ല. 10-30 ടൈപ്പ് ഉണ്ട്. പല. നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ? മാതൃഭൂമിയുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോ? നിക് നെയിം കോഡുകൾ പറയണത് ഒരു വീഡിയോ യൂട്യൂബിൽ എത്ര പേര് കണ്ടു അത്? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മക്കളെ, സോറി പാരൻസ് അത് കണ്ടോ? ടീച്ചർ കണ്ടാണോ? ഒന്ന് ഓടി വരാമോ? എനിക്കൊരിടയ്ക്ക് റെസ്റ്റ് വേണം. ആ കണ്ട കോഡുകൾ അതിനകത്ത് ആ വീഡിയോയിൽ പറഞ്ഞ കോഡുകൾ ഏതൊക്കെയാണെന്ന് മാത്രം ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. പേപ്പറുണ്ടോ? പേപ്പർ എടുക്കാനുണ്ടോ? വടിയുണ്ടോ? പിന്നെ പൊടിയുണ്ടോ? ഗ്രേഡ്, ഗ്രേഡായോ? നിങ്ങൾ ഗ്രേഡ് എന്ന് കേട്ടിട്ടില്ലേ? സ്കോർന്ന് കേട്ടിട്ടുണ്ടോ? സ്കോർ ഗ്രേഡൊക്കെ എന്താ അത് ശരിക്കും? സ്കൂളിലെ മാർക്കല്ലേ? അല്ല, ഇത് തന്നെയാണ് സാധനം. ഈ വടി ടീച്ചേഴ്സ് ഉപയോഗിക്കണ വടിയല്ല. എന്താ വടി? ഇത് തന്നെ. പേപ്പർ എന്താ? പേപ്പർ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് MDMA, അടുത്തത് വേറെ പേപ്പർ, ബോർഡ് പേപ്പർ എന്ന് പറയാം. അതായത് കഞ്ചാവ് സ്ക്രോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന പേപ്പറുണ്ട്, അത് വാങ്ങിക്കാൻ കിട്ടും. എന്തിലാണെന്നറിയോ? ഓൺലൈനിൽ. നിങ്ങളുടെ മക്കളൊക്കെ ഓൺലൈൻ മേടിക്കുന്നുണ്ടെങ്കിലേ സാധനം എന്താണെന്നൊക്കെ അറിഞ്ഞിട്ടൊക്കെയാണ് റൂമിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. പിന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ ദയവ് ചെയ്ത് മക്കൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാതിരിക്കുക. എനിക്ക് ടീച്ചേഴ്സിനോടും HM-നോടും പോയോ ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. ഒരു ഹോംവർക്ക്, ഒരു നോട്ട്സ് കുട്ടികൾക്ക് ഫോണിലൂടെ കൊടുക്കാതിരിക്കുക. ഇപ്പൊ കോവിഡൊന്നും അല്ലല്ലോ. ഞാനും ഒരു ടീച്ചറായിരുന്നു. എനിക്ക് ഞാൻ 10th history geography ഒക്കെ എടുക്കുന്ന സമയത്ത് ഇമ്മൻസ് ഉണ്ട്. ഞങ്ങൾക്ക് CBSE ICSE സിലബസാണ്. അതിനകത്ത് നമ്മൾ each and every question answer നമുക്ക് കൊടുത്തേ പറ്റൂ. കൊടുത്തില്ലെങ്കിൽ നോട്ട്ബുക്ക് ചെക്ക് ചെയ്യുമ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മുടെ ജോലി പോകും. അതുമാതിരിയാണ്. ഞാനൊക്കെ എന്താ ചെയ്യണേന്ന് വെച്ചാൽ കയ്യിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ പൈസ കളയുന്നെന്നല്ല ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയണത്, ഇഷ്ടം പോലെ പൈസ കൊടുത്ത് സീറോക്സ് കോപ്പീസ് not എടുത്തിട്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും. മാക്സിമം നിങ്ങൾ ഇത് എടുക്കുക, പഠിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭയങ്കര വിജിലൻ്റ് ആയിരിക്കണം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ ഒരു സ്റ്റോറി, ഒരു വള്ളി പുള്ളി വ്യത്യാസം ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടിട്ടില്ല. ഇതെൻ്റെ എൻ്റെ അടുത്ത് വന്ന കേസുകളാണ്, എൻ്റെ അടുത്ത് വന്ന കേസുകൾ മാത്രം. പിന്നെ വേറൊരു കേസ് പറയാം. ഞാൻ ഈ പോക്സോ കേസ് പഠിക്കുമ്പോൾ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ കേസ് ചിലപ്പോൾ 20 വർഷം കഴിഞ്ഞിട്ടായിരിക്കും കോർട്ടിൽ വരണത്. ചിലപ്പോൾ ഉടനെ കോർട്ടിൽ പോവും. അപ്പം നമ്മൾ പോകേണ്ടി വരും, നമുക്ക് സമൻസ് വരും. കാരണം നമ്മുടെ അടുത്താണല്ലോ കുട്ടി ഫുൾ റിവീൽ ചെയ്തിരിക്കണേ. അപ്പം നമ്മുടെ അടുത്ത് ഫുൾ റിവീൽ ചെയ്യുമ്പോൾ നമ്മൾ കോർട്ടിൽ പോകണം. നമ്മളുള്ള കാര്യങ്ങളുള്ള പോലുള്ളത് പോലെ വള്ളിപുള്ളി തെറ്റാതെ പറയണം. അപ്പോൾ ഒരു കേസിൽ അന്യസംസ്ഥാനത്തിലെ കുട്ടിയായിരുന്നു. പക്ഷേ ആ കുട്ടി 14 വയസ്സുള്ളപ്പോൾ 9ാം ക്ലാസ്സിൽ വെച്ച് കൺസീവ്ഡായി, ഡെലിവറി കഴിഞ്ഞു, കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് കൺസീവ് എന്താണെന്നറിയില്ല, ഡെലിവറി എന്താണെന്നറിയില്ല, കുട്ടിയായി. എന്താ സംഭവിച്ചതെന്ന് ഒരു വർഷം മുഴുവൻ പോലീസ് കിണഞ്ഞ് പരിശ്രമിച്ചു. കുട്ടിയുടെ കൂടെയുള്ളത് രണ്ടാനച്ഛനും സ്വന്തം അമ്മയും. അമ്മയ്ക്കും അറിയില്ല എന്താന്ന്, രണ്ടാനച്ഛനും അറിയില്ല എന്താന്ന്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ രണ്ടാനച്ഛൻ മിസ്സിങ്, നാട്ടിൽ പോയി. അപ്പോഴും ഈ പറഞ്ഞ കൂടെയുള്ള ഒരു കിഴങ്ങന്മാർക്കും മനസ്സിലായില്ല എന്താ കാര്യമെന്ന്. ഒരു വർഷം മുഴുവൻ കേസ് നടന്നു. അപ്പോൾ ഈ അയൽപക്കത്ത് ഈ അന്യസംസ്ഥാനത്ത് തന്നെയുള്ള വേറൊരു പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ ഈ കുട്ടി എപ്പോഴൊക്കെയോ ചിരിച്ചു കാണിക്കുന്നത് കണ്ടിട്ടുണ്ട് അത്രേ ആരൊക്കെയോ. പിന്നെ ആ പയ്യനായി ആ കുട്ടിയുടെ ഉത്തരവാദി, ആ ബേബിയുടെ ഉത്തരവാദി ആ പയ്യനായി. പിന്നെ അതിനുശേഷം അവനെ ശിക്ഷ വിധിച്ചു. എത്ര വർഷം പോക്സോ കേസ് എനിക്കാണോ 20 വർഷമാണോ കഠിന തടവ് അനുവദിച്ചു. പക്ഷേ അത് വിധിച്ചു കഴിഞ്ഞപ്പോൾ ആലുവ സ്റ്റേഷനിൽ നിന്നാണ് കേസ് വിധിച്ചു കഴിഞ്ഞിട്ട് കോടതിയിൽ വന്നു. കോടതിയിൽ വന്നപ്പോൾ DNA test ചെയ്യണമല്ലോ അല്ലേ? DNA test ചെയ്തപ്പോൾ ആ പയ്യൻ്റെ അല്ല DNA. Case തിരിഞ്ഞു. ആ കോടതിയിൽ നിന്ന് സ്റ്റേഷനിൽ പോലീസുകാർ നേരെ ആ കുട്ടീനെ കൊണ്ടുവന്ന് എൻ്റെ അടുത്താണ്, CWCയിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഞാൻ സംസാരിച്ചു. കുട്ടി നമുക്ക് ഐ കോണ്ടാക്ട് തരുന്നില്ല. അപ്പം അന്നേരം ആ കുട്ടിക്ക് ഇപ്പോൾ 15 വയസ്സുണ്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ. ഇഷ്യൂ നടക്കുന്നത് 14-ാമത്തെ വയസ്സിൽ. അപ്പം കുട്ടിയുടെ അമ്മ കുട്ടിയുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചിരിക്കുക, ഇങ്ങനെ ഭയങ്കര ടൈറ്റിലാണ് പിടിച്ചിരിക്കണേ. കുട്ടി, നമ്മൾ കോൺഫിഡൻഷ്യലാണ് കൗൺസിലിംഗ് അല്ലേ, അപ്പം നമ്മൾ തനിച്ച് സംസാരിക്കേണ്ടത്. അപ്പം ഞാൻ തനിച്ച് സംസാരിക്കാൻ പറ്റില്ല, കാരണം സ്റ്റേഷനിൽ നിന്ന് വനിതാ പോലീസ് ഓഫീസേഴ്സ് വന്നിട്ടുണ്ട്, അവരുടെ പ്രസൻസിൽ വേണം നമുക്ക് സംസാരിക്കാൻ. ഇങ്ങനൊരു ഇഷ്യൂ ആയതുകൊണ്ട്, കോലാഹലം നിറഞ്ഞ ഇഷ്യൂ ആയതുകൊണ്ട്. അപ്പോൾ ആ എന്ത് ചെയ്താലും ലേഡി കൈവിടത്തൂല, ഇറങ്ങി നിൽക്കത്തൂല. കുട്ടിയാണെങ്കിൽ കുനിഞ്ഞിരുന്ന്, അപ്പം അറിയാം ഈ അന്യസംസ്ഥാനം എന്ന് പറയുമ്പോൾ മുഖമൊന്നും കാണിക്കാതെ ഷോളൊക്കെ ഇങ്ങനെ തലവഴി ഇട്ടിട്ട്. അവസാനം എനിക്ക് തോന്നി, ഈ അമ്മയുടെ പിടുത്തത്തിൽ എനിക്കൊരു സംശയം തോന്നി. ഞാൻ പറഞ്ഞു, അമ്മയെ വലിച്ച് പുറത്തിടാൻ പറഞ്ഞു പോലീസുകാരടുത്ത്. അപ്പോൾ വലിച്ച് പുറത്തിട്ടപ്പോൾ കൊച്ചു ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു. ഞാനോർത്ത് കൊച്ചു അമ്മ അത്രയ്ക്ക് ബോണ്ടായിരിക്കുമെന്ന്. പിന്നെ ഞാനതിനെ ആശ്വസിപ്പിച്ചു. പിന്നെ നമ്മൾ ഈ 10-35 കേസ് അപ്പോഴേ നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ബോക്സ്. ഞാൻ എൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചുമ്മാ ചോദിച്ചു, രണ്ടാനച്ഛനല്ലേ പ്രതി എന്ന് ചോദിച്ചു. കൊച്ചൊരൊറ്റ കരച്ചില്. അത്രയും നേരം ഉണ്ടായിരുന്ന കൊച്ച് കരഞ്ഞു. പിന്നെ നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് നമുക്ക് പിന്നെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോയിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിനെ കംഫർട്ടാക്കുക. പോയി ഒന്ന് ഹഗ് ചെയ്തു, ആശ്വസിപ്പിച്ചു. പിന്നെ കൊച്ചിനെ കൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ പറയിച്ച് റിപ്പോർട്ട് ചെയ്യിച്ചു. അപ്പോൾ ആരും എവിടെയും സുരക്ഷിതരല്ല. ചെയ്തത് രണ്ടാനച്ഛൻ. അയാൾ ഇപ്പോഴും സുഖമായിട്ട് അവിടെ കണ്ട് പുറത്ത് പൈസ കൊടുത്ത് കേസ് ഒതുക്കി തീർത്തു. നമ്മൾ കേസ് റിവീൽ ചെയ്ത നമ്മളും കോടതി പോയി പറഞ്ഞ നമ്മളും ഒക്കെ ഒന്നുമല്ലാതെ കൊച്ചിന് നീതി കിട്ടിയോ? അതുമില്ല. ഇപ്പോഴും അതവിടെ ജീവിക്കുന്നു. അപ്പൊ ഇതുപോലെ ഇത് അന്യസംസ്ഥാനത്ത് മാത്രം, അന്യസംസ്ഥാനം എന്ന് പറഞ്ഞാൽ എവിടെയാ? ഇന്ത്യയിൽ നടക്കുന്ന കാര്യമില്ലേ, കേരളത്തിൽ നടക്കാം, എപ്പോൾ വേണമെങ്കിലും നടക്കാം, എവിടെ വേണമെങ്കിലും, ഏത് കുടുംബത്തിൽ വേണമെങ്കിലും നടക്കാം. അതുകൊണ്ട് നമ്മുടെ മക്കളെ സേഫായിട്ട് വയ്ക്കുക. പെണ്ണിനെ മാത്രമല്ല ആൺകുട്ടികളെയും സേഫായിട്ട്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നില്ലേ 11 വയസ്സായ പെൺകുട്ടി കൺസീവ്ഡ് ആയത് 14 വയസ്സുള്ള ആൺകുട്ടിയിൽ നിന്ന്. അപ്പൊ ആരും സേഫ് അല്ല. അപ്പം ഇതൊക്കെ നശിപ്പിക്കുന്നത് media, social media abuse, misuse എന്ന് പറയാം. നമ്മൾ സൈക്കോട്രോപിക് അബ്യൂസ് എന്ന് പറയുമ്പോൾ ഇതിനെ സോഷ്യൽ മീഡിയ മിസ്യൂസ്, യൂസ് ചെയ്യാൻ പഠിപ്പിക്കുക. യൂസ് ചെയ്യാൻ ഉറപ്പുള്ള, പഠിപ്പിച്ചെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുമ്മാ ഒരു സൈക്കിൾ മേടിച്ചാൽ കൊടുക്കുവോ?
സൈക്കിള് ചവിട്ടാൻ പഠിച്ചിട്ട് അല്ലേ, അല്ലെങ്കിൽ പഠിപ്പിച്ചിട്ട് ട്രെയിനിങ് കൊടുത്തിട്ടല്ലേ ഇറക്കി വിടുള്ളൂ സൈക്കിളായിട്ട്. ചുമ്മാ ഇറക്കി വിടത്തൊന്നുമില്ലല്ലോ റോഡിലേക്ക്. ഉപയോഗിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൊടുക്കരുത്. നമ്മളൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടാണ് ഇന്നുവരെ എത്തിയത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിരുന്നോ? ഇല്ല, കണ്ടിട്ടേ ഇല്ല. ഞാൻ ആദ്യമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു 2007. അതിന് മുന്നേ ഞാൻ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാം ചോദിച്ചിരുന്നു, നമുക്കൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്, അതെങ്ങനെയാണ് എന്ന് ചോദിച്ചിരുന്നു അല്ലേ? പെട്ടെന്ന് അറിഞ്ഞോട്ടെ, പെട്ടെന്ന് അറിഞ്ഞോ, അത് നമുക്ക് പ്രശ്നമല്ല. കുഴിയുണ്ടെന്ന് അറിഞ്ഞോട്ടെ, എന്നാലല്ലേ കുഴിയിൽ വീഴാതെ പോവുള്ളൂ. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തേരെ. നമുക്കന്ന് പോയപ്പോൾ ആപ്പ് കിട്ടിയെന്ന് പറഞ്ഞേരെ, ധൈര്യമായിട്ട് പറഞ്ഞു. ചെറിയൊരു കള്ളം നല്ലതാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ പറയാം. ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞു, സോഷ്യൽ മീഡിയ പറഞ്ഞു, സൈക്കോട്രോപിക് പറഞ്ഞു, ആൽക്കഹോളിസം പറഞ്ഞു. പിന്നെ Onam celebration, Christmas celebration, annual day, school annual day, ഈ സമയത്തൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ബാഗ് നിങ്ങൾ പക്ക പരിശോധിച്ചിട്ടേ ഇങ്ങടേക്ക് വിടാവുള്ളൂ. എസ്പെഷ്യലി ടീച്ചേഴ്സും അതൊന്ന് ചെക്ക് ചെയ്യണം, നല്ലതായിരിക്കും. ബാഗിൽ എന്തൊക്കെ സാധനങ്ങളുമായിട്ടാണ് വരണതെന്ന്. കാരണം നമ്മുടെ സ്കൂളിൽ ഇത്രയും ഏരിയ ഉണ്ട്, അപ്പം നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ കുട്ടികളുടെ റിലേഷൻഷിപ്സ്, അത് പറയാൻ വിട്ടുപോയി. റിലേഷൻഷിപ്സ് ഞാൻ നോ പറയുന്നില്ല. 12 വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളോടും പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടും ഒരു അട്രാക്ഷൻ ഉണ്ടാവും. അത് ബയോളജിക്കലാണ്. അങ്ങനെ ഒന്നും ഉണ്ടായില്ലെങ്കിൽ ആ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട്, മനസ്സിലായോ? അങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നിയിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ നമ്മുടെയൊക്കെ പ്രായത്തിൽ നമുക്ക് തോന്നിയിട്ടില്ലേ എന്ന് വെച്ച് നമ്മൾ 13-ാമത്തെ വയസ്സിൽ ഇറങ്ങി തിരിച്ചോ നമ്മുടെ ആളെ അന്വേഷിച്ച്? ഇല്ലല്ലോ. പാരൻസ് കൊണ്ട് തന്ന ആളുടെ കൂടെയല്ലേ നമ്മൾ പോയിട്ടുള്ളൂ. കുട്ടികൾ ടോക്സിക്കായ അൺഹെൽത്തി റിലേഷൻഷിപ്പിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം എല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. കുട്ടികൾക്കെല്ലാം അറിയാം, എല്ലാം അറിയാം. നിങ്ങൾക്കൊന്നും അറിയാത്ത മണ്ടികളും മണ്ടന്മാരും. OYO എന്താണെന്നറിയോ? OYO എന്ന് പറഞ്ഞാൽ കൂട്ടി വായിച്ചേ. കൂട്ടി വായിക്കുമ്പോ എന്താ അത്? ഓയോ എന്താ? ഞാൻ കഴിഞ്ഞ വർഷമായിട്ട് അറിഞ്ഞത്, 2024-ലാണ് ഞാൻ ഓയോ എന്താന്ന് പറഞ്ഞത്. ഒരു കേസ് വന്നു. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്, എറണാകുളത്ത് ടൗണില് the number 1 സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, സ്പോർട്സിൽ ബാഡ്മിൻ്റൺ ചാമ്പ്യനാണ് അവള്. പഠിക്കാൻ മിടുക്കി. പോക്സോ കേസാണ് വന്നു. ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ പറഞ്ഞു പറഞ്ഞ് കഥ പറയാണ്.
നമ്മളൊരിക്കലും പോക്സോ കേസായ കുട്ടീനെ നമ്മൾ ആ രീതിയിൽ ഒരിക്കലും കാണില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞ് നമ്മുടെ മുന്നിലിരിക്കുമ്പോൾ അവൾക്ക് പറ്റിയ ഇൻസിഡൻറ്റ്, ആക്സിഡൻറ്റ് എന്താണോ അത് നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ പേടിപ്പിച്ചിട്ടല്ല കേൾക്കുക. ആസ് എ ഫ്രണ്ട് നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് കേട്ടിരുന്ന് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് അവൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ കഥ പറയാ, അങ്ങനെ ഭയങ്കര സ്മാർട്ടാണല്ലോ ആള്. കഥ പറഞ്ഞു പറഞ്ഞു വന്ന കൂട്ടത്തിൽ എനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഞങ്ങൾ ചേട്ടനിപ്പോൾ ഗൾഫിലാണ്, ചേട്ടൻ ഗൾഫിൽ നിന്ന് നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞങ്ങൾ ഓയോ ഒക്കെ കണ്ടു വെച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് ഞങ്ങളിനി പോവുക. ഓയോ അറിയില്ലല്ലോ, പറഞ്ഞുതരാം. എനിക്കും മനസ്സിലായില്ല. അപ്പൊ ഞാൻ ഓർക്കാണ് എന്താണ് ഈ ഓയോ. അപ്പം ആ കുട്ടിയുടെ മുന്നിലിരുന്ന് എനിക്ക് സ്വൈപ്പ് ചെയ്യാൻ പറ്റുമോ ഗൂഗിളിൽ? അപ്പം ഞാൻ പറഞ്ഞു my pen is not writing എന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി, കൗൺസിലിംഗ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് CWCയിലെ മെമ്പർ മാമിൻ്റെ അടുത്ത് ചോദിച്ചു, മാം എന്താ മാം ഓയോ? അപ്പം മാം പറയാ, ഓയോ എന്നോ? അപ്പോൾ ഉടനെ CWCയിലെ ചെയർമാൻ, അപ്പൊ CGക്ക് അത് ഇതുവരെ അറിയില്ലായിരുന്നോ? വേഗം ഗൂഗിൾ നോക്കാൻ പറഞ്ഞു. ഓയോ എന്താണെന്നറിയോ? അതായത് ആണിനും പെണ്ണിനും ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ഇത്ര മണിക്കൂർ സെക്സ് ചെയ്യാൻ ഒരു ഉപാധികളും ഇല്ല അവിടെ. ആ റൂം റെന്റ് കൊടുത്താൽ മതി, റൂമിന്റെ വാടക കൊടുത്ത് ചെയ്താൽ മതി, പോവാം. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി. അപ്പം ചോദിച്ചു, മോന് ചേട്ടന് എത്ര പ്രായമുണ്ട്? 29 വയസ്സ്. 29 വയസ്സാ? ആ, മാരീഡാണോ ആള്? ആ, മാരീഡാണ്. അപ്പൊ മോനത് അറിയോ മാരീഡാന്ന്? അറിയാം. മാരീഡ് മാത്രമല്ല ആൻറ്റി, 2-3 പെൺപിള്ളേർ വേറെ റിലേഷൻ ഉണ്ടാ ചേട്ടന്. ഇതൊക്കെ അറിയോ മോന്? അവനറിയാം. പിന്നെ എന്തിനാ മോനെ ആ ചേട്ടൻ തന്നെ പിന്നാലെ പോയി? ആരുമില്ലാത്ത ചേട്ടൻ്റെ കൂടെ കൂടായിരുന്നില്ലേ? അതല്ല ആൻറ്റി, ആ ചേട്ടന് നല്ല ബൈക്കുണ്ട്. അവർ ഏതൊരു ബൈക്കിന്റെ പേര് പറഞ്ഞു കേട്ടോ, അത് ഞാൻ മറന്നുപോയി. ബൈക്കുണ്ട്, പൈസയുണ്ട്, നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു തരും കൊണ്ടുപോയി, നല്ല സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ കൊണ്ടുപോകും. ഇപ്പോഴത്തെ പിള്ളേരുടെ മനസ്സ് അത്രയേ ഉള്ളൂ. പൊന്നു അമ്മമാരോടും അപ്പന്മാരോടും പറയാണ്, നിങ്ങൾ വലിയ വലിയ സ്ഥലങ്ങളിലൊന്നും കൊണ്ടുപോകണമെന്നില്ല, വലിയ വലിയ ഫുഡൊന്നും കഴിപ്പിക്കണമെന്നില്ല. നിങ്ങളെ കൊണ്ട് പറ്റുന്ന കൊക്കിലൊതുങ്ങുന്ന കാര്യങ്ങൾ മക്കൾക്ക് ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുന്ന ആളുകളുടെ കൂടെ അവര് പോകും എന്ന് പറഞ്ഞ് നാളെ തന്നെ വിളിച്ച് വീഗാലാൻഡിൽ കൊണ്ടിടണമെന്നൊന്നും ഞാൻ പറയില്ല. മനസ്സിലാവണ്ട? അന്ന് ഞാൻ ഞെട്ടിയതാ സത്യത്തില്. ഞാനും ഒരു ടീച്ചറായിരുന്നു. പക്ഷെ അന്ന് അതുവരെ ഞാൻ പഠിപ്പിച്ചിരുന്ന ഞാൻ എൻ്റെ മുന്നിലിരുന്ന ഒരു കുട്ടി പോലും ഇങ്ങനെയുള്ള കളങ്കമുള്ള കുട്ടിയായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് എനിക്ക് ടീച്ചിങ് ഫീൽഡ് വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാൻ തന്നെ കാര്യം, ഇനിയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള കുട്ടികളാണ്. നമ്മളവരെ സേഫായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദ്യം വരും. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളോട് സംസാരിക്കുന്നതിനും പോകുന്നതിനും മിണ്ടുന്നതിനും എടുക്കുന്നതിനും പിടിക്കുന്നതിനും തടയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ടീച്ചേഴ്സിനോടും ചോദിക്കും, പാരൻസിനോടും ചോദിക്കും, നിങ്ങൾക്ക് എന്താ ആൻസർ?
പക്ഷേ നിങ്ങൾ ഫ്രീഡം കൊടുത്തോ, പണം കൊടുത്തോ, സൗകര്യം കൊടുത്തോ, എല്ലാം കണ്ട് മനസ്സിലാക്കി ജീവിക്കുന്ന മക്കളായിട്ട് അവരെ ജീവിക്കാൻ പഠിപ്പിക്കണം. നല്ല മനുഷ്യത്വമുള്ള മനുഷ്യരാക്കുക. ഫസ്റ്റ് റാങ്കും എഞ്ചിനീയറിങ്ങും മെഡിസിനൊന്നുമല്ല, മനുഷ്യത്വമുള്ള നല്ല മനുഷ്യരാക്കി നന്മയുള്ള മക്കളാക്കി വളർത്തുക. 14405. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സേവ് ചെയ്തോ. 14405. നമ്മുടെ ടോൾ ഫ്രീ നമ്പറാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് വിമുക്തി മിഷൻ്റെ. അതിലേക്ക് വിളിച്ചിട്ട് എന്ത് സഹായം വേണമെങ്കിലും ആവശ്യപ്പെടാം. 14405 ആണ് ടോൾ ഫ്രീ നമ്പറാണ്. സേവ് ചെയ്തോ? നെക്സ്റ്റ് നമ്പർ, ഈ നമ്പർ എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഇതൊരു സീക്രട്ട് നമ്പറാണ്. നിങ്ങൾക്ക് ആരെങ്കിലും എവിടെയെങ്കിലും ഇങ്ങനെ സൈക്കോ സബ്സ്റ്റൻസ് നിങ്ങളുടെ ലൊക്കാലിറ്റിയിലോ എവിടെയെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഇൻഫർമേഷൻ, അത് കറക്റ്റ് ആയിരിക്കണം. ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഈ സീക്രട്ട് നമ്പറിലേക്ക് വിളിച്ചൊന്ന് ഇൻഫർമേഷൻ കൊടുത്താൽ മതി. നിങ്ങൾ നിങ്ങളുടെ പേരും അഡ്രസ്സും ഒന്നും പറയണ്ട അവിടെ. ഓക്കെ, പറഞ്ഞോട്ടെ നമ്പർ 9447178 000. ഒന്നുകൂടെ പറയാം, 9447178 000. സീക്രട്ട് നമ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഇൻഫർമേഷൻ ഉണ്ടെങ്കിലും പാസ് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും കടകളിൽ ഇന്ന സാധനം കൊടുക്കുന്നുണ്ടെന്ന് അറിയാം, അങ്ങനെയൊക്കെ വരില്ലേ? ചില ഈവനിങ്ങിൽ അല്ലെങ്കിൽ ഹോളിഡേയ്സിൽ ചില ആളുകൾ കൂടിയിരുന്ന് ഉപയോഗിക്കണ കാണുകയോ സ്പോട്ട് അങ്ങനെ ഒരു ഹോട്ട്സ്പോട്ട് ഉണ്ടെന്നൊക്കെ അറിയുകയൊക്കെ ചെയ്താൽ അറിയിക്കുക കേട്ടോ. പിന്നെ ഞങ്ങളുടെ കൗൺസിലേഴ്സിന്റെ നമ്പർ, എൻ്റെ നമ്പർ തരാം. എൻ്റെ നമ്പറാണ്, എൻ്റെ നമ്പർ കൂടെ ഒന്ന് ഫീഡ് ചെയ്തോളൂ. 9188520199 99. ഒന്നുകൂടെ പറയാം, 9188520199. ഇത് എൻ്റെ നമ്പറാണ്. ഈ നമ്പറിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ അറിയണമെന്നവരോ പരിചയത്തിലോ, നിങ്ങളുടെ മക്കളാവണമെന്നില്ല, ബന്ധുക്കളുടെ ഇടയിലോ സുഹൃത്തുക്കളുടെ ഇടയിലോ ഒക്കെ മക്കൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക് ആർക്കെങ്കിലും ആൽക്കഹോൾ അഡിക്ഷനോ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ അഡിക്ഷനോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ടെന്ന് വിചാരിക്കേ. അപ്പം ഈ നമ്പറിലേക്ക് ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്യുക. എൻ്റെ ഓഫീസുള്ളത് കച്ചേരിപ്പടി ജംഗ്ഷനിൽ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ചിറ്റൂർ വടുതല റോഡ് തിരിയുന്നെടുത്ത് റോഡ് സൈഡിൽ തന്നെ എക്സൈസ് സെൻട്രൽ എറണാകുളം സോൺ എന്ന് പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ഒരു 5 ഫ്ലോർ ബിൽഡിംഗ് ആണ്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ കയറി വരുമ്പോൾ തന്നെ റിസപ്ഷൻ ഇരിക്കുന്ന സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി കൗൺസിലിങ്ങിനാന്ന്. നേരെ കാണാം വിമുക്തി കൗൺസിലിംഗ് എന്ന് പറഞ്ഞിട്ട് കയറി വന്നാൽ മതി. അപ്പം നിങ്ങൾ വരും. അപ്പം സംഭവം എന്നെ വിളിച്ച് പറഞ്ഞിട്ടേ വരാവുള്ളൂ കേട്ടോ.
ഇതുപോലെ എവിടെയെങ്കിലും ക്ലാസ് എടുക്കാൻ പോകണ്ടോന്ന്. പേര് സിജി തോമസ്. പിന്നെ കൗൺസിലിംഗ് ഫ്രീ ആണ്. വെറുതെ കൗൺസിലിംഗ് അല്ല, തെറപ്പീസ് ഉണ്ട്. അതായത് നമുക്കിങ്ങനെ അഡിക്ഷൻ ഉള്ളവർക്കുള്ള കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ ചുമ്മാ കൗൺസിലിംഗ് അല്ല. മൂന്ന് തരം ഇന്റർവെൻഷൻസ് ഉണ്ട്: Family intervention, stand alone intervention. Okay, so thank you so much.
ഉച്ച കഴിഞ്ഞുള്ള സമയം എല്ലാവർക്കും നല്ല ക്ഷീണവും ഉറക്കമൊക്കെ വരുന്ന സമയമാണ്. പക്ഷേ ആരും, ഞാൻ ശ്രദ്ധിച്ചിരുന്നു, വന്നവരാരും ക്ഷീണമില്ലാതെ ഉറക്കമില്ലാതെ തുറന്ന കണ്ണുകളോടെ ആകാംക്ഷയോടെ ക്ലാസ് കേട്ടിരുന്നു എന്നുള്ളത് തന്നെ ഈ ക്ലാസ്സിൻ്റെ പ്രാധാന്യം എത്രമാത്രം വലുതാണെന്ന് അറിയിക്കുന്നതാണ്. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ വലിയ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയത്തോടെയാണ് കടന്നു പോകുന്നത്. ഇപ്പം സമയം ഒത്തിരി കഴിഞ്ഞു പോയതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു മണിക്കൂറിന് മേലെയുള്ള സമയം നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വിഷയം കൈകാര്യം ചെയ്തു തന്നതിന് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ സിജി തോമസ് മാഡത്തിന് തെങ്ങോട് സ്കൂളിൻ്റെയും PTA-യുടെയും ഭാഗത്തു നിന്നുള്ള ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.